Shri DIJO KAPPAN, അത് തന്നെയാണ് നേരത്തെയും താങ്കളോട് ചോദിച്ചത്, പക്ഷേ ടെലിഫോൺ ലൈനിൽ താങ്കൾ ഇല്ലായിരുന്നു. അതായത് ഈ ലൈസൻസ് എടുക്കുമ്പോൾ മുതൽ പാലിക്കേണ്ടുന്ന അവബോധം നമുക്കറിയാം. എങ്ങനെയെങ്കിലും ഒരു എട്ടോ എച്ചോ എടുത്ത് ലൈസൻസ് നേടുക എന്നുള്ളതിലേക്ക് മാത്രം ഒതുങ്ങുകയാണ്. ഈ ഡ്രൈവിംഗ് സ്കൂളുകാരും അതുമാത്രമാണ് പരിശീലിപ്പിക്കുന്നത്. അതല്ലാതെ ഒരു കൃത്യമായ പാർക്കിംഗ് എങ്ങനെ നടത്തണമെന്നോ റോഡിൻ്റെ ട്രാക്ക് സംവിധാനങ്ങൾ ഏതു രീതിയിലാണ് ഈ ട്രാക്ക് ആദ്യത്തെ ട്രാക്കും രണ്ടാമത്തെ ട്രാക്കും ഉപയോഗിക്കേണ്ടതെന്നോ എവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ പാടില്ല വളവുകളിൽ, പ്രത്യേകിച്ച് ക്രോസ് റോഡുകളിൽ, ഇങ്ങനെയുള്ള ഒരു അവബോധവും അവർക്ക് നൽകാതെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വെറുതെ ഒരു ലൈസൻസ് എടുക്കുക, നേരെ ഈ വണ്ടിയുമായി റോഡിലേക്ക് അങ്ങ് ഇറങ്ങുക. ഇതിനെന്തെങ്കിലും ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിച്ചപ്പോഴാണ് വലിയ വിവാദങ്ങളിലേക്കും ചർച്ചാ വിഷയങ്ങളിലോട്ടുമൊക്കെ എത്തിയത്. വാസ്തവത്തിൽ ഈ വിദേശ രാജ്യങ്ങളിലടക്കം വച്ചു പുലർത്തുന്ന അതേ രീതി തന്നെ ലൈസൻസ് നേടുന്നതിന് നമ്മുടെ രാജ്യത്തും അവലംബിക്കേണ്ടതല്ലേ?
അല്ല, നമ്മുടെ ഒരു
ശ്രീ ഡിജോ,
ഡ്രൈവിംഗ് ലൈസൻസ് ഡ്രൈവിംഗ് സ്കൂളുകാര് ഒരു തുക പറയും. അത് ചിലയിടത്ത് 15,000, ചിലയിടത്ത് 20,000. അപ്പൊ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് പെട്രോൾ അടിക്കുന്നത്, അവരുടെ വണ്ടി. അപ്പൊ അവർക്ക് ഏറ്റവും കുറച്ച് ഉപയോഗിച്ച് ഈ ആളെ ഏറ്റവും വേഗം കൈ നെരുങ്ങുക എന്നാ പറയുന്നത്. ഡ്രൈവിംഗ് പഠിപ്പിക്കുക എന്നല്ല അവർ പറയുന്നത്. കൈ നെരുങ്ങിയിട്ടുണ്ട്, ഇനി പിന്നെ നിങ്ങൾ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുക്കുക. എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. ഞാൻ ഒരിക്കൽ പാലായിൽ നിന്ന് എറണാകുളത്തിന് പോകാൻ നമ്മുടെ ഒരു സുഹൃത്തിന്റെ വണ്ടിയെ കയറി. അപ്പൊ എന്നോട് ചോദിച്ചു, അല്ല മോനെ ഡ്രൈവിംഗ് പഠിച്ചതാ, അവൻ ഓടിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം വണ്ടിയിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഈ അപ്പനോട് ഈ മകൻ പറയുക, സ്റ്റാർട്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ കൗതുകത്തിന് ചോദിച്ചു, എന്താ മോനെ സ്റ്റാർട്ട് അത് പഠിപ്പിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ പോകുമ്പോൾ 3-4 പേര് കാണും. രാവിലെ ആശാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒരാളെ കയറ്റി ഇരുത്തുന്നു. എന്നിട്ട് ആ ആളെ പുറകിലത്തെ സീറ്റിലോട്ട് ഇരിക്കുമ്പോൾ അടുത്ത ആൾ കയറുക. അപ്പൊ ആ സമയത്ത് വണ്ടി ഓണാ. അപ്പം ഞാൻ പറഞ്ഞ ആൾക്ക് ലൈസൻസ് കിട്ടി. ലൈസൻസ് കിട്ടിയിട്ട് ആ കുട്ടിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ അറിയത്തില്ല. ഇത് ഇന്ത്യയിലല്ലാതെ അല്ലെ കേരളത്തിലല്ലാതെ ഉണ്ടോ? ഇത് ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാ. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് പാസ്സായി പോകുന്ന ആളുകൾ യൂറോപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ അറബി രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പം അവിടെ വണ്ടി ഓടിക്കാനായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് പോയാൽ 10 പ്രാവശ്യം കഴിഞ്ഞാൽ പോലും ഇവിടുത്തെ ഡ്രൈവർമാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇംഗ്ലണ്ടിലോ നമ്മുടെ അവിടുത്തെ നമ്മുടെ ഭരണഘടനയും ഒക്കെയാണല്ലോ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ 12 മണിക്കൂർ 12 വ്യത്യസ്ത ദിവസങ്ങളിൽ അവിടെ ക്ലാസ് കൂടി എന്ന സർട്ടിഫിക്കറ്റ് അത് പ്രൈവറ്റ് ഏജൻസികളാണ് ചെയ്യുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോലും കയറാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ പാർക്കിങ്, അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നത് റിവേഴ്സിലും അല്ലാതെയും അതുപോലും കാണിക്കണം. ഇവിടെ അങ്ങനെ ഇവിടെ റിവേഴ്സിൽ പോലും വണ്ടി ഓടിപ്പിച്ച് നോക്കുന്നില്ല. അപ്പം നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് തന്നെ കുറ്റമറ്റതാക്കണം. അതിന് ഒരു മാറ്റം ഇപ്പോഴത്തെ ട്രാൻസ്പോർട്ട് മന്ത്രി കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ഇവിടെ ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാം കൂടെ എന്ത് ബഹളമായിരുന്നു. ഒരു ദിവസം 160 പേരുടെ ലൈസൻസ് മറ്റു കൊടുത്തു. അപ്പൊ ഈ 160 പേരെ വണ്ടി ഓടിപ്പിച്ച് ഏതാ രാവിലെ 9 മണി മുതൽ 1 മണി വരെയാണ്. അതിനിടയ്ക്ക് എത്ര പേരെ എത്ര സിസ്റ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ എത്ര കൃത്യമായിട്ട് നോക്കിയിട്ടായി വണ്ടി ഓടിപ്പിച്ച് ലൈസൻസ് കൊടുത്തത്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ മാത്രമല്ല, വഴിയിൽ നിൽക്കുന്നവരുടെയും കൂടെ ജീവനാണ്. ഇപ്പൊ നമ്മുടെ വടകരയിലുണ്ടായ ലോറി അപകടം നമ്മൾ കണ്ടില്ലേ? ആ കിടന്നുറങ്ങിയ ആളുകളുടെ മേത്തോട്ടാ ഒരുത്തൻ മദ്യപിച്ചേച്ച് വണ്ടി ഓടിച്ച് ഏറ്റിക്കൊണ്ട് പോയത്. അതുകൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് ഇവിടെ കർശനമാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. റോഡ് നന്നാക്കുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഡ്രൈവിങ്ങിന്റെ സംസ്കാരം. മദ്യപിച്ചിട്ടൊക്കെ വാഹനം ഓടിച്ച് ഇപ്പം US 2022 August 15-ാം തീയതി ഒരു വിധി ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ഒരു പൗരൻ 2-3 പ്രാവശ്യം തെറ്റ് ചെയ്തു, അദ്ദേഹത്തെ ശിക്ഷിച്ചു, ജയിലിൽ വിട്ടു. എന്നിട്ടും ഇല്ലാതെ ജീവപര്യന്തരം തടവിന് കൊടുത്തിരിക്കുന്നത്. ആ ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്നത് 15 കൊല്ലത്തെ ഇനി പൗരനിലിറങ്ങി ഇനി വണ്ടി ഓടിക്കാൻ പാടില്ല, പരോള് പോലും കൊടുക്കരുതെന്ന് പറഞ്ഞിരിക്കുക. അത്ര കർശനമായിട്ടാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ശിക്ഷാ നടപടികൾ എഫക്റ്റീവാക്കുന്നത്. എന്ന് വെച്ച് AI camera വെച്ച് എല്ലാവരുടെയും കയ്യിൽ നിന്ന് കാശ് പിടിച്ച് പറിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. കൂടുതലും ഫിസിക്കൽ ചെക്കിങ്ങിന് റോഡിൽ ആളുണ്ടെന്ന് കണ്ടാൽ ആളുകൾക്ക് പോലീസിനെ ഒക്കെ പേടി വരും. അല്ലെങ്കിൽ മോട്ടോർ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവന്റെ ഓവർ സ്പീഡ് നിൽക്കും. നമ്മളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട് സിഗ്നലുകളിൽ ലെഫ്റ്റ് ടേൺ പോകേണ്ട വണ്ടികൾ പോകാൻ പറ്റാതെ സ്ട്രെയിറ്റ് പോകേണ്ട ആളുകൾ ആ ലെഫ്റ്റ് ടേണിൽ അവിടെ കയറി കിടക്കും. അപ്പോഴത്തേന് അത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നു. ട്രാഫിക് ബ്ലോക്ക് അത്രയും ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ പുറകെ നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കാൻ പിന്നെ ആളുകളൊരു മരണപ്പാച്ചില. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് പങ്കെടുക്കേണ്ട കല്യാണത്തിന്റെ മുഹൂർത്തം കഴിയുമോ, അല്ലെങ്കിൽ ചടങ്ങുകൾക്ക് സമയം കഴിയുമോ. ആലപ്പുഴയിൽ അപകടം ഉണ്ടായത് 9:20 അപകടം ഉണ്ടായിരിക്കുന്നത്. റോഡിലെ വെള്ളം, ആ ഭയങ്കര മഴ, അപ്പൊ 10 മിനിറ്റ് കൊണ്ട് തിയേറ്ററിൽ എത്താൻ പറ്റിയല്ല എന്നുള്ള തോന്നൽ കൊണ്ട് ആണ് ആ പിള്ളേര് അത്രയും സ്പീഡ് എടുത്തത്. ആ സ്പീഡ് എടുത്തത് മാത്രമല്ല, 6 പേര് കയറേണ്ട വണ്ടിയില് അത് 11 പേര് കയറുന്നു. അപ്പം അത്രയും പേര് കയറി കഴിയുമ്പോൾ വണ്ടിയുടെ ബ്രേക്കിംഗ് സിസ്റ്റം തന്നെ ശരിയാകുകയില്ല. മാത്രവുമല്ല അതിന്റെ ടയറിന്റെ കണ്ടീഷൻ പ്രധാന ഘടകമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പാലക്കാടുണ്ടായ അപകടത്തിന്റെ ലോറി മറിഞ്ഞു കിടക്കുന്നത് നിങ്ങൾ വിഷ്വൽസ് കാണിച്ചു. അതിനകത്ത് 5ഓ 6ഓ വണ്ടി ടയറുകൾ തീർത്തും മൊട്ടയാ. അപ്പൊ അങ്ങനെയുള്ള വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വണ്ടി മറിഞ്ഞിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം ഞാൻ മുമ്പേ ഗ്രേറ്റ് ബ്രിട്ടന്റെ കാര്യം പറഞ്ഞു. അവിടെ ഹാർഷ് ആയിട്ട്, അതായത് 3 സെക്കൻഡിനുള്ളിൽ വണ്ടി പെട്ടെന്ന് ചവിട്ടി നിർത്തി അങ്ങനെ 3 പ്രാവശ്യം വന്നാൽ ആ ആളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക, എന്നാൽ ഇൻഷുറൻസ് കമ്പനി ഇത് മോണിറ്റർ ചെയ്യുക. അതുപോലെ തന്നെ ഇൻഷുറൻസ് പ്രീമിയം കൂടും, കൂടുതൽ അപകടങ്ങൾ വരുത്തി വെക്കുന്നത്. അപ്പം 10ഓ 100ഓ രൂപ പോകുന്ന പോലെയല്ല, അവിടെ അവിടെ 1500 പൗണ്ട് വരെയാണ് ശിക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ 1.5 ലക്ഷം രൂപ. അത്രയും രൂപ ഇങ്ങനെ ഹാർട്ട് ബ്രേക്ക് ചെയ്യുന്നതിന്റെ പേരിൽ പോകും എന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ മര്യാദയ്ക്ക് വണ്ടി ബ്രേക്ക് ചെയ്യുള്ളൂ.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഈ സാമ്പത്തികമായ പെനാൽറ്റി മാത്രമല്ല, ഈ ചില കോടതികളൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്. ഒരു ദിവസത്തേന് ജില്ലാ ആശുപത്രിയുടെ പരിസരം ശുചീകരിക്കാൻ പറയും. അങ്ങനെ പോയി ചെയ്യുമ്പോഴത്തേനും അവന് തോന്നും നാളെ എനിക്ക് ഈ പണി കിട്ടും, അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കും. അപ്പൊ എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ജീവിതമാണ് വലുത്, അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാനത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുക എന്നുള്ളതല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് മക്കളും മറ്റും ഈ വണ്ടിയും മറ്റും 90-ഉം 100-ഉം കിലോമീറ്ററിൽ പോകുന്ന കാണുമ്പോൾ റോഡിൽ നിന്ന് ആളുകൾ പറയുന്ന കേൾക്കാം, അവൻ മരിച്ചറിയിച്ച് പോവുകയാണെന്ന്. അപ്പൊ അത് പറയിപ്പിക്കാതെ നമുക്ക് ഇപ്പം പല വീടുകളിലും ഒന്നല്ലേ രണ്ട് മക്കളൊക്കെ ഉള്ളൂ. ഇവരെയൊക്കെ വളർത്തി വരുന്ന സമൂഹത്തെ നയിക്കേണ്ട ആളുകളാണ് അപകടങ്ങളിൽ മരിക്കുന്നത്. കേരളത്തിൽ, ഇന്ത്യയിൽ മരിക്കുന്ന റോഡപകടങ്ങളിൽ മരിക്കുന്നവരുടെ ആവറേജ് പ്രായം എന്ന് പറയുന്നത് 15-നും 18-നും 45-നും ഇടയിലാണ്. അപ്പം അങ്ങനെയുള്ള വലിയ ഒരു നല്ല നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ GDPയിൽ പോലും അതിൻ്റെതായ ഷോക്ക് ഉണ്ടാകുന്നുണ്ട്. 80,000 കോടി രൂപയാണ് പോകുന്നതെന്നാണ് പറയുന്നത് ഈ റോഡപകടങ്ങളിലെ മരണം കൊണ്ടുണ്ടാകുന്ന GDPയുടെ ചോർച്ച തന്നെ. അപ്പൊ അങ്ങനെ പലതരത്തിലും നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നു, നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടുന്നു. നമ്മുടെ വരുന്ന കാലങ്ങളിൽ നയിക്കേണ്ട മിടുക്കരായ ആളുകൾ, ആതുര സേവന രംഗത്ത് സേവനം അനുഷ്ഠിക്കേണ്ടിയിരുന്ന ആളുകളാണ് ഈ കഴിഞ്ഞ ദിവസം നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പൊ അങ്ങനെ അത് കൂലിവേലക്കാരനായാലും ഡോക്ടറായാലും സിവിൽ സർവീസ് പരീക്ഷ എഴുതി പാസ്സായ മക്കളാണെങ്കിലും ഒക്കെ നമുക്ക് നഷ്ടപ്പെടുക.
അതെ
ഇപ്പൊ ജീവിതം എങ്ങനെയായിരിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യാനായിട്ട് മലേഷ്യയിൽ പോയി ഹണിമൂൺ ആഘോഷിച്ചിട്ട് വന്ന മക്കള് അവര് പ്ലാൻ ചെയ്ത് വന്നത് വല്ലതും അവർക്ക് ഇനി സ്വർഗത്തിലിരുന്നല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ചർച്ചകളിൽ പങ്കെടുക്കുന്നത് തന്നെ വേദനാജനകമാണെന്നാണ് എനിക്ക് പറയാൻ.
അതെ, തീർച്ചയായും.